എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus Two Say or Improvement exam result പ്രസിദ്ധീകരിക്കുന്ന സമയം പുറത്തുവിട്ടിരിക്കുകയാണ്. റിസൾട്ട് ലിങ്കും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്കമിങ് റിസൾട്ടായിട്ട് വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും വേണ്ടി കണ്ടാൽ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കതിന്റെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus Two Say or Improvement exam റിസൾട്ടിന്റെ HSC result ഇന്ന് 11 മണിക്ക് പ്രസിദ്ധീകരിക്കുമെന്നുള്ള ലേറ്റസ്റ്റ് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിങ്ങൾക്ക് result.hsc.kerala.gov.in, result.hsc.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഇങ്ങനൊരു അപ്കമിങ് റിസൾട്ടായിട്ട് ഇങ്ങനൊരു അപ്ഡേറ്റ് നിങ്ങൾക്ക് അവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ റിസൾട്ട് ഇന്ന് 11 മണിക്ക് ലഭ്യമാകും എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ, ജയിച്ച് മുന്നോട്ട് പോവുക. Plus Two Say or Improvement exam result വൈകുന്നത് കാരണം ഡിഗ്രി പ്രവേശനം പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന നിരവധി വിദ്യാർത്ഥികൾ നമ്മുടെ കേരളത്തിലുണ്ട്. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ, വിചാരിച്ച മാർക്ക് കിട്ടട്ടെ, ഡിഗ്രി പ്രവേശനം പോകാൻ സാധിക്കട്ടെ എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആശംസിക്കുന്നു. അതുപോലെ തന്നെ റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് result.hsc.kerala.gov എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് റിസൾട്ടിന്റെ ലിങ്ക് ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. എന്താണെങ്കിലും പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല മാർക്കും നല്ലൊരു വിജയ ശതമാനവും ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടിയിട്ട് ഡിഗ്രിക്ക് പോകാൻ സാധിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സ്പോട്ട് അഡ്മിഷൻ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സ്പോട്ട് അഡ്മിഷൻ നടക്കുന്ന ടൈമാണ്. അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ MG university ഒക്കെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് നടക്കുന്ന ടൈമാണ്. നിങ്ങൾക്കും ഡിഗ്രിക്ക് പോകാൻ പറ്റും, ഡിഗ്രിക്ക് പോകാൻ പറ്റുമെന്നുള്ള വിവരങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾക്ക് ഡിഗ്രിക്ക് പോവാം. എന്തായാലും റിസൾട്ട് ഇന്ന് 11 മണിക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പുതിയ കാണുന്നതിന് my name is founder of Scaria 4tech, the career guidance. Thanks for watching. Bye.